ഗൈസ്, അപ്പം നമ്മുടെ സ്വന്തം Rahul Easwarും ഹണി റോസും തമ്മിലാണ് ഇനിയും മുതലുള്ള കളികൾ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഒപ്പം അഡ്വക്കേറ്റ് Rahul Easwarുണ്ട്, ഒപ്പം നടി ഗായത്രി വർഷയുമുണ്ട് അതിഥികളായി. അഡ്വക്കേറ്റ് Rahul Easwar, നേരത്തെ ഈ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയായിരുന്നു. അതിൽ ഹണി റോസ് പറയുന്നത്, പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട Rahul Easwar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. സ്ത്രീകളെ ഏതു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത് എന്നാണ് ഹണി റോസ് പറയുന്നത്. ഇത്
അമ്പലത്തിൽ പോകാൻ ഡ്രസ് കോഡ് ഉണ്ട് ഹണി റോസ്. ഇപ്പം ആമ്പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ എൻ്റെ അറിവിൽ കൈലി ഉടുത്തും അല്ലെന്നുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് ഇട്ടും ചില അമ്പലങ്ങളിൽ ഷർട്ട് ഇട്ട് പോലും കയറാൻ പറ്റത്തില്ല. അതുപോലൊക്കെ ഡ്രസ് കോഡ് കൊണ്ടുവന്നാൽ നിങ്ങൾ വിട്ടുപോകും വിട്ടുപോകും. പിന്നെ ഓരോ ആൾക്കാരുടെ ആചാരത്തിനും ഇഷ്ടത്തിനും പറയേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് സൗകര്യമുണ്ട് അമ്പലത്തിൽ വന്നാൽ മതി. അത് ഓരോരുത്തരുടെ ഡിപ്പെൻഡ്സ് ഓൺ. അത് ഇത്ര പഠിച്ചെടുക്കേണ്ട കാര്യം എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. ഒരാളെ ഈ Rahul Easwar എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ഒരു എന്താ പറയുക, ജാതി മതം ആ രീതിയിലോട്ടുള്ള രീതിയിലോട്ട് എനിക്ക് വ്യക്തിയായിട്ട് അങ്ങനെ മാറുന്നത് പോലെ പേഴ്സണലി ഫീൽ ചെയ്തു.
അല്പം കടന്ന വാചകമായി പോയോ Rahul Easwar?
തീർച്ചയായിട്ടും കടന്ന വാചകം നല്ല ഇതിന് പറയേണ്ടത്, ഇതിന് വേറെ പല പേരുമാണ് പറയേണ്ടത്. ഇപ്പൊ ഹണി റോസ് ഒരിക്കലും അത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. എത്രത്തോളം നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഓരോരുത്തർക്കും തോന്നുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. ഈ പ്രശ്നങ്ങളെല്ലാം മനഃപൂർവ്വം വരുത്തി വെച്ചതായിട്ടാണ് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നത്. കാരണം മാന്യമായിട്ടുള്ള വസ്ത്രധാരണം ഒരിക്കലും ഹണി റോസിൻ്റെ ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിഞ്ഞ മേ ബി ആയിരിക്കും കേട്ടോ, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമായിരിക്കാം. എനിക്ക് പലപ്പോഴും റോങ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത് ഡ്രസ്സിങ്. പക്ഷേ ഞാൻ എനിക്കറിയാം, ഞാൻ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചൊരു ചെറുപ്പക്കാരനായ ഒരു ഒരു പയ്യനായതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് അങ്ങനെ തോന്നിയത്. ഇപ്പം യൂറോപ്പിൽ യു കെയിലൊക്കെ ജനിച്ചാണെന്ന് എനിക്ക് തോന്നത്തില്ല. കാരണം നമ്മുടെ കുഞ്ഞുനാളിലെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, കാണാത്തത് കാണുമ്പോൾ ഒരു കൗതുകം തോന്നത്തില്ലേ.
ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ കാണുന്നു. അതിനോട് പൂർണ്ണമായും വിയോജിക്കുമ്പോഴും ഒരുപക്ഷെ ഹണി റോസ് ശ്രദ്ധിച്ചു കാണില്ല, അമ്പലത്തിലും പള്ളിയിലുമൊക്കെ ഡ്രസ് കോഡുകളുണ്ട്. ശ്രീ അരുൺ അടക്കം കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാം ഏറ്റവും ഡിബേറ്റ് ചെയ്തത് അങ്ങനെ അമ്പലത്തിലെ ഒരു ഡ്രസ് കോഡിനെ കുറിച്ചാണ്. എനിക്ക് പരിശുദ്ധ വത്തിക്കാനിൽ പോകാനൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ഡ്രസ് കോഡ് നിർണയിച്ചിട്ടുണ്ട് എന്ന് ഹണി റോസ് മറക്കരുത് എന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന. രണ്ട്, നിയന്ത്രണം എന്റെ പോകുന്നത് കൊണ്ടല്ല, സമൂഹത്തിൽ ഒരുപാട് തരം ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ പൊതുവേദിയിലേക്ക് പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ മാന്യത ഉണ്ടാകണം. സാരി ഉടുത്തത് കൊണ്ട് ആർഷഭാരത സംസ്കാരമാവില്ല. ഇപ്പം ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീന ടണ്ടൻ ഉടുക്കുന്നത് പോലെ സാരി ഉടുക്കുകയാണെങ്കിൽ സംസ്കാരത്തിന്റെ അളവ് പോലാണെന്ന് ആരും പറയില്ല.
ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്താണ് തെറ്റെന്നാണ് എനിക്ക് മിസ്റ്റർ അരുണിനോട് ചോദിക്കാനുള്ളത്. ന്യായമായിട്ടുള്ള കാര്യമല്ലയോ അങ്ങനെ പറഞ്ഞത്? ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ന്യായമായിട്ടല്ലേ? ആൾക്കാരൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ആൾക്കാരെന്തോ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നത്. ബേസിക്കലി ചിന്തിച്ചു നോക്കുന്ന നിങ്ങളെല്ലാവരും ഹണി റോസ് എന്ന് പറയുമ്പോൾ എന്തോ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ഒരു സെലിബ്രിറ്റി അടുത്ത് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എപ്പോഴും പറയുകയാണ്, ഒരു സെലിബ്രിറ്റി അടുത്ത് കാണണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് പോകുന്ന ഒരാളെ നല്ലതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പലരും അങ്ങനെ പോകുന്നതെന്ന്. എൻ്റെ ഫ്രണ്ട്സ് പലരും അങ്ങനെയല്ല പോയേക്കുന്നത്. ഞാൻ പോയി നേരിട്ട് കാണാൻ പോയിട്ടുമില്ല, എനിക്ക് ആവശ്യവുമില്ല.
പറയില്ല. അപ്പോ വസ്ത്രധാരണത്തിൽ ചില മാന്യയും മിതത്വവും വേണം എന്ന് പറയുന്ന ഒരു വളരെ ലിമിറ്റഡ് പോയിന്റ് അല്ലേ? ഇനി ഒരു വരി കൂടി, ഇത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്.
അല്ല, ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമാണോ പുരുഷന്മാർക്കും ഉണ്ടോ?
ഉറപ്പായിട്ടും പുരുഷന്മാരുടെ കാര്യത്തിൽ വേണ്ടേ? പുരുഷന്മാരുടെ കാര്യത്തിൽ മാന്യത വേണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പിന്നെ രണ്ട്, ഇതൊരു യാന്ത്രിക ചോദ്യമാണ്. സ്ത്രീ പുരുഷ ശരീരങ്ങൾക്ക് ഘടനാപരമായ വ്യത്യാസമില്ലേ? സ്ത്രീ പുരുഷ നമ്മൾ അമ്പലത്തിൽ പോയി ഷർട്ട് ഊരിട്ടാണ് കയറുന്നത് എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഷർട്ട് ഊരിട്ടാണോ കയറുന്നത്? അപ്പൊ സ്ത്രീ പുരുഷ ശരീരങ്ങൾക്ക് ഘടനാപരമായ വ്യത്യാസമുണ്ട്.
അല്ല, അങ്ങനെ പണ്ട് കയറിയിരുന്നു അഡ്വക്കേറ്റ് രാഹുൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാറു മറയ്ക്കാതെ കയറിയില്ലേ നായർ സ്ത്രീകൾ ഒരു കാലത്ത്?
അവിടെ അവിടെയാണ് ശ്രീ അരുൺ, മാറു മറക്കൽ സമരം നമ്മുടെ നാടിന്റെ നവോത്ഥാനമാണ്. മാറു തുറക്കൽ സമരമാണെങ്കിൽ അത് അധോഗമനമാണ്. മാറു തുറക്കൽ സമരം നമ്മുടെ കേരളത്തിൽ മൂന്ന് വർഷം മുമ്പ് നടന്നിരുന്നു. ഫേസ്ബുക്ക് അടക്കം അത് ബാൻ ചെയ്തു. മാറു മറക്കൽ സമരം നവോത്ഥാനമാണ് അങ്ങൊക്കെ പറയുന്നത് പോലെ. പക്ഷെ മാറു തുറക്കൽ സമരം ഒരു നവോത്ഥാനമായി ചിത്രീകരിക്കരുത്. കാരണം നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ കണ്ടു വളരുകയാണ്.
ന്യായമായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ Rahul Easwar ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ന്യായമായിട്ട് പറഞ്ഞ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റെന്താ പറയുന്നത്, ഓരോരുത്തരുടെ ഡ്രസ്സിങ് സെൻസ് ഇപ്പം നിങ്ങൾ പറയുമായിരിക്കും ആസ് എ പേഴ്സൺ ഇപ്പോൾ എല്ലാവരുടെയും ചോയ്സ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ സൊസൈറ്റി അങ്ങനെയുള്ള ഒരു സൊസൈറ്റിയാണ്. നിങ്ങളൊരു യൂറോപ്പിലാണ് അബ്രോഡിലാണ്, ചിലപ്പം ഒന്നുമില്ല കോവളം ബീച്ചിലാണെങ്കിൽ പോലും ഓ അവിടെ അങ്ങനെയുള്ള ആൾക്കാരെ എക്സ്പെക്ട് ചെയ്തുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇത്രത്തോളം മനസ്സിലാക്കാൻ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മുടെ നാട്ടിലെ കൊള്ളരുതാത്ത പച്ചയ്ക്ക് പറയാം, നമ്മുടെ നാട്ടിലെ കൊള്ളരുതാത്തവന്മാരുടെ മുന്നിൽ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് വൃത്തികെട്ട മനസ്സുള്ളവരുടെ മുന്നിൽ ഇങ്ങനത്തെ വൃത്തികെട്ട ഡ്രസ്സെന്ന് ആൾക്കാർ കരുതപ്പെടുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ അവർക്ക് പല വികാരങ്ങളും ഉണ്ടാവും, ആസ് യൂഷ്വൽ ഉണ്ടാവും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അപ്പോൾ അതിനകത്ത് ഒരിക്കലും നമുക്ക് ഒരാളെ കേരളത്തിലെ ആൾക്കാരല്ലേ കേരളത്തിലെ മൊത്തം ആണുങ്ങളെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ചിലപ്പം പകുതിയോളം ആളുകളെ കുറ്റം പറയേണ്ടി വരും. വേറൊരു രാജ്യത്ത് അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു സംസ്ഥാനത്ത് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നം കാണത്തില്ലായിരിക്കും. പക്ഷെ കേരളത്തിലെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ അവർ പറയുന്നുണ്ട് ദാരിദ്ര്യമുള്ള നാടാന്ന് പറയുന്നുണ്ട്, ഈ എന്ത് ലൈംഗിക ദാരിദ്ര്യമുള്ള നാടാണെന്ന്. അതിനിടയ്ക്ക് ഈ ലൈംഗികത എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പം സ്വാഭാവികമായിട്ടും ചില കിളവന്മാർക്കും കടി മുക്കുന്നവന്മാർക്കും അത്രയ്ക്ക് കിഴപ്പുള്ളവന്മാരൊക്കെ അങ്ങനെയൊക്കെ കാണിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല.
നമ്മുടെ എട്ടിലും ഒമ്പതിലും പത്തിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളിൽ ഇതൊരു നെഗറ്റീവ് എഫക്ട് ഉണ്ടാക്കും. നമ്മുടെ അമല പോൾ ഒരു പ്രമുഖയായ നടിയാണ്, പ്രഗത്ഭയായ നടിയാണ്. എറണാകുളത്തെ ഒരു കോളേജിൽ പോയി വളരെ ലോ നെക്ക് ലൈനുള്ള ക്ലീവേജ് പ്രദർശിപ്പിക്കുന്ന ഒരു ഡ്രസ്, വ്യാപകമായ വിമർശനം വന്നു. കാര്യം പള്ളിയിൽ അച്ഛന്മാരൊക്കെയുള്ള വേദിയാണ്. അവിടെ പോകുമ്പോൾ കുറെ കൂടെ മാന്യമായ വസ്ത്രധാരണം ധരിക്കണമെന്ന് പറഞ്ഞാൽ
ഈ മാന്യത എന്ന് ഉദ്ദേശിച്ചത് എന്താണ് അഡ്വക്കേറ്റ് Rahul Easwar?
സാർ നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ മാന്യത? ഇത് നിർവചിക്കാനും എഴുതിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. നെക്ക് ലൈൻ എത്ര താഴ്ത്ത് വേണമെന്നുള്ളതല്ല, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കണോ?
ഓ,
ശ്രീ അരുൺ തന്നെ ആലോചിച്ചു. ഇനി ഒരു വരി കൂടി അരുൺ ഇതിന് ഉത്തരവും പറയണം. ഹണി റോസിന്റെ വസ്ത്രധാരണം എന്തേ ഇങ്ങനെയെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ? ഒരിക്കൽ ഇന്ന് നമ്മൾ
ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്. ഇതൊക്കെ
ഹണി പേഴ്സണലി ഞാൻ ഒരു നൂറ് പ്രാവശ്യം ചിന്തിച്ചാണ് ഇവരെന്ത് കാണിക്കുന്നത്, ഇവരിങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വിമർശനവും ഒരുപാട് ട്രോളുകൾ ഈ ഡ്രസ്സിങ്ങിനെതിരെ നേടിയതായിട്ട് എനിക്ക് ഞാൻ വ്യക്തിയോ ഇഷ്ടംപോലെ ട്രോളുണ്ട്, ഇഷ്ടംപോലെ പറഞ്ഞാൽ ഇഷ്ടംപോലെ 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 ട്രോളുകളുണ്ട്. ഞാൻ വെച്ചിട്ടുണ്ട് ഇവ പിന്നെ എനിക്കൊരു കാര്യം പിന്നെ മനസ്സിലായി, ഇതൊക്കെ സ്ട്രാറ്റജിയാണ്, നെഗറ്റീവിനോടാണെന്നുണ്ടെങ്കിലും ഹണി റോസ് ഇങ്ങനത്തെ റീപിടിച്ചിരിക്കുന്ന ഡ്രസ്സ് ഇടുന്നതുകൊണ്ടാണ് ഹണി റോസിനെ വിളിക്കുന്നത്. ഏത് അതുകൊണ്ടാണ് ഹണി റോസിനെ വിളിക്കുന്നത്. അല്ല തന്നെ ഹണി റോസിനെ വിളിക്കത്തൊന്നുമില്ല. വേറെ ആരും നല്ല ഒന്നാം തരം നടിമാരെ പിടിച്ചില്ല, കാണാൻ ഐശ്വര്യമുള്ള നല്ല അടിപാട് ഹണി റോസിനെ കാണാൻ ഐശ്വര്യമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഐശ്വര്യമുള്ള ഇഷ്ടംപോലെ നടിമാരുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഐശ്വര്യ ലക്ഷ്മി, ഐശ്വര്യത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഐശ്വര്യ ലക്ഷ്മി, പിന്നെ അതുപോലെ കാവ്യ മാധവൻ, നവ്യ നായർ, ഇവരൊക്കെ ഇവരെയൊക്കെ വിളിച്ച് ഉദ്ഘാടനം ഉദ്ഘാടനം ഞാൻ കാണാൻ ഷോപ്പ് തുടങ്ങുന്നവരൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇവരെയൊന്നും വിളിക്കുന്നത് ഞാൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിവാദത്തിലുള്ള തല തൊപ്പിയാലും വിളിക്കും. ആ അപ്പോഴത്തേക്ക് നൂ പത്ത് പേർക്ക് വരെ നൂറ് പേര് വരും.
ഇതൊക്കെ ഹണി റോസൊക്കെ കുറച്ചുകൂടി അധികം വസ്ത്രം ധരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ഹണി റോസിന്റെ അധിക വസ്ത്രധാരണമല്ല, വസ്ത്രം എങ്ങനെ ധരിക്കുന്നു എന്നും ഏത് ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
താങ്കൾ കോവളത്ത് പോയിട്ടില്ലേ?
ഈ കോവളത്ത് പോയിട്ടുണ്ട്, അതുപോലെയാണ് ഒരു പൊതുവേദിയിൽ ഇനോഗ്രേഷൻ വരുന്നത്.
കോവളം എന്താ പൊതുസ്ഥലമല്ലേ?
കോവളത്ത് ഏതെങ്കിലും
ഈ ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി ചോദിക്കുന്നത് കോവളത്ത് പോയിട്ടില്ല മിസ്റ്റർ അരുൺ, അല്ലെന്നുണ്ടെങ്കിൽ അരുൺ ചേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കോവളത്ത് ആ സെൻസ് ഓഫ് ആ സെൻസ് വരുന്ന ആൾക്കാരാ കടലിൽ കുളിക്കാൻ ഇറങ്ങുന്നത് നോർമലി ഡ്രസ്സ് ഇടും. അല്ലെന്നുണ്ടെങ്കിൽ ആ എനിക്ക് പലപ്പോഴും ഉണ്ട് ഈ ആ അവിടെയൊക്കെ ഫോറിനേഴ്സ് അവർക്കൊന്നും അവരൊന്നും വാങ്ങി നോക്കാൻ പോലും പോകത്തില്ല. ഒരു ഗ്രാമപ്രദേശത്തല്ല ഒരു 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 മിഡ് റേഞ്ച് ഉള്ളിടത്ത് ഒരു കടയിട്ട് ഉദ്ഘാടനത്തിന് നാട്ടുകാരും മൊത്തം വരും. അവിടെ ഉള്ളവർ കേരളത്തിലുള്ളവരൊക്കെ തന്നെ ആയിരിക്കും കൂടുതലും വരുന്നത്. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കാണാത്തത് കാണുമ്പം പലതും തോന്നും. അതൊരു കുറ്റ അത് കുറ്റമാണ്. അത് ചിലവന്മാർക്ക് ചെവിക്കലിനടി കിട്ടേണ്ട കുറ്റമാണ്, കുറ്റമല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നത് പച്ചയ്ക്ക് ഹണി റോസിനുള്ള സ്നേഹം കൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സത്യമായിട്ടുള്ള കാര്യം പറയുക.
കോവളം എന്താ പൊതുസ്ഥലമല്ലേ?
കോവളത്ത് ഏതെങ്കിലും ഈ കോവളം ബിക്കിനി ഇട്ട് ആൾക്കാർ നദിയിൽ ഇറങ്ങുന്നതോ കടലിൽ ഇറങ്ങുന്നതോ പോലെ ബിക്കിനി ഇട്ടാണോ ആരെങ്കിലും ഇനോഗ്രേഷൻ പോകുന്നത്?
ഈ പാരീസിലെ താങ്കൾ വിദേശത്ത് പോയിട്ടില്ലേ?
എന്ത് ലോജിക്കാണത്? ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്, വിദേശ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
അവിടെ ഹണി റോസിന്റെ അത്ര പോലും വസ്ത്രമിടാതെ ആൾക്കാർ സഞ്ചരിക്കുന്നില്ലേ രാഹുൽ?
നമുക്ക് വിദേശ സംസ്കാരമല്ലല്ലോ സാർ.
അരുൺ, മിസ്റ്റർ അരുൺ, നിങ്ങൾ പൊട്ടനാണെന്ന് ഞാൻ പറയും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ ഇനി പോലീസ് കേസ് എടുക്കല്ലേ പൊന്നി ചേട്ടാ, നമ്മൾ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു, ചേട്ടൻ പൊട്ടനല്ല ബുദ്ധിമാനാ ചേട്ടാ, സോറി. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ആന ഉറുമ്പിനെ തമ്മിൽ കമ്പയർ ചെയ്യരുത്. കേരളത്തിൽ ഇങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. രാഹുൽ ഈശ്വർ അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയത്തില്ല. പക്ഷെ എങ്കിലും ഫോറിനേഴ്സിന് ഇതിൻ്റെ ദാരിദ്ര്യമില്ല. അവിടെ പല സ്ഥലങ്ങളുണ്ട്, പല സ്ട്രീറ്റുകളുണ്ട്. അവിടെ അവർ കുഞ്ഞുനാളിലെ പോലെ കണ്ടു വരുന്ന വളരുന്ന ഇതാ. നമ്മുടെ ഇത് നാട്ടിൽ കുഞ്ഞുനാളിലെ മുതലേ എന്ത് പറയുന്ന ഷോൾ ഇട്ടില്ലെങ്കിൽ ചെവിക്കലടിച്ചു പൊട്ടിക്കുന്ന വീട്ടുകാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് നമ്മൾ കണ്ട് വളർന്നിട്ടുള്ളത്.
പെൺപിള്ളേർ എക്സ്പെഷ്യലി അങ്ങനെയുള്ള. പിന്നെ അത് മാത്രമല്ല പെൺപിള്ളേർക്ക് ഗ്രാമങ്ങളൊക്കെ പാവത്തങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പോഴൊക്കെയാണ് പിന്നെ വെളിയിലോട്ടൊക്കെ പോകുന്നിടത്ത് ബാംഗ്ലൂർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെളിയിലോട്ടൊക്കെ പോകുന്നിടത്ത് ഓക്കെ നിങ്ങൾ പറഞ്ഞ ഫൈൻ, അവിടെ ഏത് ഡ്രസ്സ് ഇട്ടെന്ന് പോലും ആൾക്കാർ നോക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനല്ല. ഫോറിനേഴ്സിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. നമ്മൾ ഫോറിൻ നാട്ടിൽ നടന്ന കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ കേരളത്തിൽ നടന്ന നമ്മുടെ മലയാളികളാണ് നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വസ്ത്രം ഹണി റോസ് സാരിയല്ലേ ഉടുക്കുന്നത്, പക്ഷെ ആ സാരി ഉടുക്കുന്ന രീതിയല്ലേ. സി, കണ്ണടച്ചിരുട്ടാക്കരുത്, നമ്മൾ നിയന്ത്രിക്കണ്ട.
അതെങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കുക?
പക്ഷെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് ഹണി റോസ് വിധേയമാകണ്ടേ? എനിക്ക് ഒറ്റ പോയിന്റേ ഉള്ളൂ.
അങ്ങനെ വിധേയമാകണോ?
അതൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. സോഷ്യൽ ഓഡിറ്റിങ് അവരുടെ ഡ്രസ്സിങ് അവർ, ഞാൻ പറയുന്നത്രേ ഉള്ളൂ, അവർ വരുത്തി വെച്ചത് അവർ കേൾക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്കുള്ള എന്താ പറയുന്നത്, അവരിങ്ങനെ ഡ്രസ്സ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരത്തില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഇത് തന്നെ ഇനിയും പറയുന്നതെല്ലാം ജസ്റ്റ് ലാഗടിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, വേറെ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണണമെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ കയറി കാണാം. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹണി റോസ് വരുത്തി വെച്ച കാര്യമാണിത്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ ഓഡിറ്റ്, ഒരാളുടെ ഡ്രസ്സ് എങ്ങനെ ധരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ അവകാശമാണ്. പക്ഷേ ഇച്ചിരി മാന്യമായിട്ടുള്ള ഡ്രസ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഓരോ സമൂഹത്തിൽ ഇപ്പം ഗുജറാത്തിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരുടെ ഒരു ഇത് കണ്ടിട്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്ത് ഇപ്പം എന്തുവാ ഓസ്ട്രേലിയയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ഇട്ടുകൊണ്ട് പോകുമോ, അതിന് അതുപോലെ തന്നെ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട് പോകുമോ. ഓരോ രാജ്യങ്ങൾക്കും അതിനുള്ള സംസ്കാരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതനുസരിച്ച് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഒരു ആക്ടർ സെലിബ്രിറ്റി ഒക്കെ അല്ലേ ഇവര്. ഇവര് മലയാള സിനിമയിലെ തന്നെ ആക്ടറല്ലേ, വേറെ ആക്ടറൊന്നും അല്ലല്ലോ. അങ്ങനത്തെ വേറെ ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്, സണ്ണി റോസ് ആ ഇൻഡസ്ട്രിയിലൊന്നും അല്ല, പക്ഷെ എങ്കിലും ഞാൻ പറയാം, ഹണി നമ്മുടെ സണ്ണി ലിയോണൊക്കെ വരുമ്പം ആൾക്കാർ കാണാൻ പോകുന്ന പോലാണ് ഹണി റോസ് വരുമ്പോൾ ആൾക്കാർ കാണാൻ പോകുന്നത്. എന്റെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ തെറ്റ് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സണ്ണി ലിയോൺ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പണ്ടത്തെ കണ്ണിക്കൂടെ തന്നെ കാണുന്നതെന്ന് ഇപ്പോഴും ആൾക്കാരുടെ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയി. നമ്മുടെ നാടിൻ്റെ കുറ്റമല്ല, നമ്മുടെ നാടിനെ ഇങ്ങനെ ആക്കി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൾച്ചർ ഇങ്ങനെ ആയിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ അത് പരിഷ്കാരം വന്ന് മാറി. ഓക്കെ, അത് ആ പരിഷ്കാരം നല്ലത്, പുതു പുതുമ എന്നും വരണം. ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ. ഇപ്പം എന്താ പറയുന്നത്, ഈ കോവളം ബീച്ചിൽ കൂടെ നടക്കുന്ന ആൾക്കാർ അവിടെ വരുന്നവർ ഫോറിനേഴ്സാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. ഡെയിലി കാണുന്നവർക്ക് ആ ഒരു വികാരം വരത്തില്ല. ഇത് എവിടുന്നോ വർഷങ്ങൾക്ക് ശേഷം വന്ന് കാണുന്ന ഒരാൾക്ക് അയ്യോ എന്തുവാണോ എന്തോ ഡ്രസ്സാന്ന് ഈ കളവന്മാർക്കൊക്കെ തോന്നും. നാടൻ കുറ്റമൊന്നും അതാണ്, അവരാ അവർ കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും, അതുകൊണ്ടായിരിക്കാം മേ ബി ഹണി റോസിൻ്റെ ഭാഗത്ത് തന്നെ തെറ്റെന്നാണ് എനിക്കത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.